വയനാട് മാധ്യമ സുഹൃത്തുക്കളെ രണ്ടാം തീയതി കാണുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യം വയനാട്ടിലെ കാണാതായവരെ സംബന്ധിച്ച് ഏറ്റവും വേഗതയിലുള്ള അവരുടെ ബന്ധുക്കൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ലഭ്യമാക്കാനും അതോടൊപ്പം തന്നെ കണ്ടെത്താനും കണ്ടെത്താനാകാത്ത ഘട്ടത്തിൽ ഡി എൻ എ ടെസ്റ്റിലൂടെ മരണമോ മറ്റേതെങ്കിലും വിധത്തിൽ ഇപ്പോൾ ബൊറയിൽ നടത്തിയ കേന്ദ്രങ്ങളിലുണ്ടോ എന്ന് ഉറപ്പുവരുത്താനും ഒക്കെയായി എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും കാണാതായവരെ മരണപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തുന്ന വിധത്തിൽ മരണാനന്തര സഹായം ലഭ്യമാകാനുള്ള സൗകര്യങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളതിനെ കുറിച്ചുമൊക്കെ വളരെ വിശദമായിട്ടുള്ള ആലോചനകളും അന്വേഷണങ്ങളും നടന്നിരുന്നു ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണ നമുക്കെല്ലാവർക്കും അറിയാം ഒരാളെ കാണാതായി സിവിൽ ഡ്രസ്തായി പ്രഖ്യാപിക്കണമെങ്കിൽ ഏഴ് വർഷത്തെ കാലാവധി നിർബന്ധമായിട്ടും വേണം എന്ന് നിയമം പറയുന്നുണ്ട് എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായി ചില അടിയന്തിരമായ ഘട്ടത്തിൽ ചില പ്രത്യേകമായ ഘട്ടത്തിൽ മരണപ്പെട്ടവരായി പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടിക്രമങ്ങൾ അപൂർവമായിട്ടെങ്കിലും നടന്നിട്ടുണ്ട് സ്വാഭാവികമായിട്ടും ആളുകൾക്കിടയിൽ ഏതാണ്ട് ആറുമാസക്കാലം പൂർത്തീകരിക്കാൻ പോകുന്നൊരു ഘട്ടത്തിൽ ഇനിയും ഇത്തരം സഹായങ്ങൾ കിട്ടുന്നതിന് കാലാവധി അല്ലെങ്കിൽ കാത്തിരി പനന്തമായി നീണുന്നു എന്ന ഒരു അഭിപ്രായം വരുന്ന ഒരു ഘട്ടമുണ്ടായി ഒന്നും ദീർഘമായി പോയിട്ടില്ല ഏറ്റവും എളുപ്പത്തിൽ സർക്കാർ ആ കാര്യത്തിൽ തീരുമാനമെടുക്കുകയാണ് രണ്ട് നിലവാരത്തിലുള്ള കാര്യങ്ങൾ ഉന്നയിക്കുക പിന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗവൺമെൻറ് ഉത്തരവ് ഇരുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡി എം ഡി എന്ന പേരിൽ ഇന്നലെ തന്നെ പുറത്തിറക്കുകയുണ്ടായി അതിലൊന്നാമത്തെ കാര്യം നമ്മുടെ ഈ മേപ്പാടി ചൂരൽമല ദുരന്തത്തിൽ കാണാതായവരുടെ എണ്ണം അനുദിനം കുറഞ്ഞു വരികയാണ് എന്ന് നിങ്ങൾക്കറിയാം കാരണം ഡി എൻ എ ടെസ്റ്റുകളിലൂടെ കണ്ടെത്തുകയാണ് കണ്ണൂരിലുള്ള ഡി എൻ എ ടെസ്റ്റിൻ്റെ പരിശോധന പൂർണ്ണമായപ്പോൾ നാൽപ്പത്തിയേഴ് പേരെ വീണ്ടും കണ്ടെത്താനുള്ള ലിസ്റ്റിൽ വന്നു പക്ഷേ രാജീവ് ഗാന്ധി സെൻ്റർ ഫോർ ബയോടെക്നോളജിയിലേക്ക് കുറേ കൂടി ഉന്നതമായ തരത്തിലുള്ള അന്വേഷണം നടത്തിയപ്പോൾ വീണ്ടും വീണ്ടും എണ്ണം കുറഞ്ഞു വന്നു അവിടെ വയനാട്ടിൽ വെച്ച് രണ്ടാം തീയതി പ്രഖ്യാപിക്കുമ്പോൾ കാണാതായവരുടെ എണ്ണം മുപ്പത്തഞ്ചായി തുടരുകയായിരുന്നു അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു ഡി എൻ എ ലിസ്റ്റ് കൂടി വന്നതോടുകൂടി മൂന്ന് പേരെ കൂടി മരണപ്പെട്ടവരുടെ കൂട്ടത്തിൽ അവരുടെ ശാരീരിക അവയവങ്ങളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ഡി എൻ എ ട്രസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തി മുപ്പത്തി രണ്ടായി ആ എണ്ണം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് അത് ഔപചാരികമായി നോട്ടിഫൈ ചെയ്യുകയാണ് മരണപ്പെട്ടവർക്ക് സഹായം എത്തിക്കുന്നതിന് വേണ്ടി ഉത്തരവ് രണ്ട് തരത്തിലുള്ള വഴികളാണ് പറയുന്നത് ഒന്നാമത്തെ ഘട്ടം ഈ കാണാതായ ആളുകളെ അവരുടെ സംഭവത്തെ കാണാതായതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി മൂന്ന് തലത്തിലുള്ള പ്രാദേശിക സമിതി വില്ലേജ് ഓഫീസർ പഞ്ചായത്ത് സെക്രട്ടറി പോലീസ് സ്റ്റേഷൻ്റെ എസ് എച്ച്ഒ ഇവർ മൂന്ന് പേരും ചേർന്ന് പ്രാദേശിക തല ഒരു സമിതിയെ നിശ്ചയിച്ച് അവരൊരന്വേഷണം നടത്തി അവർ കാണാതെ ആയിട്ടുണ്ട് എന്ന് കൊടുക്കുന്ന പക്ഷം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഡി ഡി എം എ അത് ഉറപ്പായി രേഖപ്പെടുത്തി സംസ്ഥാന അയച്ചാൽ സംസ്ഥാനതല സമിതിയിൽ ആഭ്യന്തര വകുപ്പിൻ്റെയും റവന്യൂ ദുരന്ത നിവാരണ വകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ പങ്കെടുക്കുന്ന സംസ്ഥാന തലസമിതി ജില്ലയിൽ സൂക്ഷ്മ പരിശോധന നടത്തി ഡി ഡി എം എ അയച്ചിട്ടുള്ള ഒന്നുകൂടി സൂക്ഷ്മ പരിശോധന നടത്തി സർക്കാരിന് സമർപ്പിക്കാനും സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനും പറ്റും ജനുവരി മാസത്തോടെ ആദ്യഘട്ടത്തിലെ പ്രക്രിയ പൂർണ്ണമായും പൂർത്തീകരിക്കാൻ ഒരു സർവകാല റെക്കോർഡായിരിക്കും കേരളത്തിൽ ഇതുവരെ നടന്ന ദുരന്തങ്ങളിൽ ഏറ്റവും വേഗതയിൽ കാണാതായവരെ അവസാന ഘട്ടാന്വേഷണം കൂടി നടത്തി അവരെ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ലഭ്യമാകുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് ലഭ്യമാകാൻ ജനുവരി മാസത്തോടെ ആദ്യഘട്ട പ്രക്രിയ പൂർത്തീകരിക്കും രണ്ടാമത്തെ ഘട്ടം ഇവർക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ഡെത്ത് സർട്ടിഫിക്കറ്റ് നൽകുക എന്നുള്ളതാണ് അതിനുമുള്ള മാർഗനിർദ്ദേശവും ഇപ്പം തന്നെ പ്രഖ്യാപിച്ചു ഈ വിധത്തിൽ തന്നെ തയ്യാറാക്കുന്ന സമിതി ലഭ്യമാക്കുന്ന മറ്റു വിശദീകരണങ്ങൾ സാധാരണ നിലയിൽ ഒരാളെ കാണാതായാൽ ഉണ്ടാകേണ്ട പ്രൊസീജിയേഴ്സ് എല്ലാം പൂർത്തിയാക്കി സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ആയിട്ടുള്ള സബ് കളക്ടർ ആ ലിസ്റ്റ് പ്രസി അന്വേഷിച്ച് പ്രസിദ്ധീകരിക്കുകയും മുപ്പത് ദിവസക്കാലം അത് ആളുകൾക്ക് ഏതെങ്കിലും വിധത്തിൽ പരാതിയോ കണ്ടെത്തിയതായിട്ടുള്ള അറിവോ ഉണ്ടെങ്കിൽ അത് പ്രസിദ്ധീകരിക്കാനുള്ള കാലാവധി കൊടുത്ത് അതിനുശേഷം ആയിട്ടുള്ള ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ സബ് കളക്ടർക്ക് ഔപചാരികമായി കാണാതായവരെ മരണപ്പെട്ടവരായി പ്രഖ്യാപിച്ച് അതിൻ്റെ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് തന്നെ സുമമോട്ട മരണം ഈ രേഖയുടെ കൂടി അടിസ്ഥാനത്തിൽ മരണം രേഖപ്പെടുത്തി അവർക്ക് ആവശ്യമായിട്ടുള്ള ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാം ഇത് വളരെ വേഗത്തിലുള്ള ഒരു പ്രക്രിയയായി ഗവൺമെൻറ് ഉത്തരവിലൂടെ പ്രഖ്യാപിച്ചു ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു മുപ്പത്തിരണ്ട് പേരായി കാണാതായവരുടെ എണ്ണം ഈ ഘട്ടത്തിൽ കുറഞ്ഞു കാണാതായവരെ അവരുടെ വിശദാംശങ്ങൾ കൂടി പരിശോധിച്ചുകൊണ്ട് മരണപ്പെട്ടവരുടെ തുടർച്ചാവകാശികൾക്ക് നെക്സ്റ്റ് കിന്നിനുള്ള എല്ലാ ആനുകൂല്യങ്ങളും ജനുവരി മാസത്തോടെ ജിയോയിൽ പറയുന്ന പ്രക്രിയ പൂർത്തിയാക്കി വിതരണം ചെയ്യാൻ കഴിയും രണ്ടാമത്തത് പെർമനന്റ് ഡെത്ത് സർട്ടിഫിക്കറ്റാണ് ഔപചാരികമായി കാണാതായതിൻ്റെ വിവരം നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസക്കാലം വിവിധ പ്രസിദ്ധീകരണങ്ങൾ നടത്തി വെബ്സൈറ്റിൽ രണ്ട് ന്യൂസ് പേപ്പറുകളിൽ നോസ് പിന്നെ നോട്ടീസ് ബോർഡുകളിലൊക്കെ പ്രസിദ്ധീകരിച്ച് ഒരു മാസത്തിന് ശേഷം അത് സ്ഥിരീകരിച്ച് സബ് കളക്ടർ നൽകുന്ന മുറയ്ക്ക് പഞ്ചായത്തിന് പെർമനൻറ്റ് ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള അനുവാദവും കൊടുക്കും ഈ ഗവൺമെൻറ് ഉത്തരവ് ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്